VM സാദിഖലിയാണ്. കേരളത്തിലെ ഒരുവിധം വനത്തിലൂടെയുള്ള ചുരംപാതകളിലും കാനനപ്പാതകളിലൂടെയൊക്കെ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള കാനനപ്പാതയിലൂടെയൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നതാണ് റോഡിൻ്റെ ഇരുഭാഗത്തും മാലിന്യ കൂമ്പാരം കൊണ്ട് നിറഞ്ഞിരിക്കുന്നത്, അതുപോലെ മദ്യക്കുപ്പികളൊക്കെ നിറഞ്ഞിരിക്കുന്നതൊക്കെ കാഴ്ച കാണുന്നുണ്ട്. കാട്ടിലേക്ക് അല്ലെങ്കിൽ കാനനപ്പാതയിലൂടെ മദ്യപിക്കാൻ വരുന്ന ആളുകൾക്കുള്ളതാണ് ഈ ഒരു വീഡിയോ. കാട്ടിൽ കള്ള് കുടിച്ചിട്ട് മദ്യക്കുപ്പികൾ വലിച്ചെറിയും, ബീറിൻ്റെ ബോട്ടിലൊക്കെ വലിച്ചെറിയും. ഈ മദ്യക്കുപ്പികളൊക്കെ അല്ലെങ്കിൽ ഈ ഒരു ബീറിൻ്റെ ബോട്ടിലൊക്കെ ആനയുടെ കാലിൽ കൊള്ളും. ആനയുടെ കാൽപാദം എന്ന് പറയുന്നത് മണൽച്ചാക്ക് പോലെയാണ്. നമ്മളെ കാലിലൊരു മുള്ള് കുത്തിയാൽ എന്തോരം വേദന ഉണ്ടായിരിക്കും അല്ലേ? അപ്പം നമുക്കത് പറിച്ചെടുക്കാനൊക്കെ പറ്റില്ലേ? ആനകൾക്ക് അതുപോലെ പറിച്ചെടുക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ളതാണ്. അതൊരു വ്രണമായിട്ട് അതിൻ്റെ കാലിലിങ്ങനെ ഉണ്ടാവും. അത് വേദന കൊണ്ട് എന്ത് ചെയ്യും? അതിലൂടെ യാത്ര പോകുന്ന ആളുകളൊക്കെ ഉപദ്രവിക്കും. അതിൻ്റെ വേദന കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. തൊട്ടടുത്തുള്ള കൃഷിയിടത്തിലേക്ക് ഇറങ്ങും, കൃഷി നശിപ്പിക്കും, വീട്ടിലേക്ക് ഇറങ്ങും, വീട് നശിപ്പിക്കും, ഇങ്ങനെയൊക്കെ ചെയ്യും. ആരോ ഒരാൾ ചെയ്ത മദ്യക്കുപ്പി കാരണം എത്ര നാശനഷ്ടമാണ് ഉണ്ടാകുന്നത്. അപ്പം നമ്മളെല്ലാവരും ഈ ഒരു കാര്യത്തിൽ ജാഗ്രത പാലിക്കുക. ആരെങ്കിലും കാട്ടിൽ നിന്ന് കുപ്പിയൊക്കെ വലിച്ചെറിയുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കള്ള് കുടിക്കുന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഉത്ബോധരാവേണ്ട ഒരു സമയം കൂടിയാണ് ഈ ഒരു സമയം എന്നുള്ളത് മനസ്സിലാക്കുക. കള്ള് കുടിക്കാനും മാലിന്യം വലിച്ചെറിയാനുള്ള ഒരു ഇടമല്ല കാട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക.